ഇന്നലെ രാത്രി ഷാനവാസ് ആദിലെ നൂറേയും വിളിച്ച് മാറ്റിയിരുത്തി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് ഇതാണ്: നമ്മുടെ ഇവിടുത്തെ ഗെയിം കഴിഞ്ഞു, നമ്മൾ ടോപ്പ് 5 അല്ല ടോപ്പ് 7 ആണ്. ഇനി നമ്മളിവിടെ നിൽക്കുന്ന നമ്മുടെ സ്വഭാവം വെച്ചിട്ടാണ് ആളുകൾ നമ്മളിവിടെ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ തുടങ്ങിയത് ഇവിടെ തന്നെ തീർത്തിട്ട് പോകണം. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഇവിടെ സംസാരിച്ച് ഇപ്പോൾ തന്നെ തീർത്തിട്ട് പോകണം. ശരിക്കും ഷാനവാസ് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത് ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടിയിട്ടാണ്. അനുവിനോട് ഷാനവാസിന് അത്ര വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ ഈ നടക്കുന്ന സംഭവങ്ങൾ ആദിലയ്ക്കും നൂറയ്ക്കും നെഗറ്റീവാകും എന്ന് ഷാനവാസിന് മനസ്സിലായി. അതുകൊണ്ടാണ് ഷാനവാസ് അതങ്ങനെ സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് ഒരു ഓവർ തിങ്കിങ് ആളാണ്. അത് നമ്മൾ പലപ്പോഴും പല ടാസ്കിലും കണ്ടിട്ടുള്ളതുമാണ്. ഈ റീ എൻട്രിക്ക് ശേഷം ആരോടും പേഴ്സണലായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഷാനവാസ് സംസാരിച്ചിട്ടില്ല. പുള്ളി അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും സൈലൻ്റായിട്ട് അതിൽ കണ്ടു നിന്നിട്ടും കേട്ടു നിന്നിട്ടും ഉണ്ട്. അപ്പോൾ അപ്പാനിയെ കൂടുതൽ ബ്ലാക്ക് മെയിൽ ചെയ്തത് ഷാനവാസാണ്. എന്നിട്ട് അതിനെപ്പറ്റി ഒരു സംസാരമോ ഒന്നും അപ്പാനി ഇതുവരെ ഷാനവാസിനോട് നടത്തിയിട്ടില്ല. അതേപോലെ തന്നെ അപ്പാനി ബിൻസി വിഷയം ഷാനവാസിനോട് പറയുന്നത് ശൈത്യയാണ്. എന്നിട്ട് ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അനു പറഞ്ഞൊരു വിഷയത്തിൽ അനുവിനോട് തർക്കിക്കുന്നത് കണ്ടപ്പോൾ ഷാനവാസിന് കാര്യങ്ങൾ പിടികിട്ടി. ഇവിടെ നിൽക്കുന്ന ആട്ടിൻകുട്ടികളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്ന ചെന്നായിക്കൂട്ടങ്ങളാണ് റീ എൻട്രി ആയിട്ട് കയറി വന്നതെന്ന് ഷാനവാസിന് ഏറെക്കുറെ മനസ്സിലായി. അതുകൊണ്ടാണ് പുള്ളി അനുവിനോട് പാച്ചപ്പ് ആകാൻ ഇവരോട് പറയുന്നത്. ആദില നൂറവിനെ ആരെന്ത് മാനിപ്പുലേറ്റ് ചെയ്താലും അതിൽ വീഴുന്നവരാണ്. ശൈത്യ മാനിപ്പുലേറ്റ് ചെയ്തപ്പോൾ അതിൽ വീണതുപോലെ ഷാനവാസ് പറഞ്ഞപ്പോൾ അതിലും വീണു. അങ്ങനെ അനുവുമായിട്ട് ഇവർ രണ്ടുപേരും പാച്ചപ്പാകുന്നു.